നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. അതായത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ബീഹാറിൽ ഒരു വളരെ സക്രിയമായിട്ടുള്ളൊരു ഇടപാട് ഇപ്പോൾ സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. aadhaar കാർഡിനെ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടത്തിയിരിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ്. കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ aadhaar പരിഗണിക്കാമെന്നും aadhaar കാർഡിൻ്റെ ആധികാരികത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കാമെന്നും സുപ്രീം കോടതി ആ ഉത്തരവിൽ പറയുന്നുണ്ട്. aadhaar ഉപയോഗിക്കുന്നതിലെ നിയമത്തിൽ വ്യക്തതയുണ്ട്. ഔദ്യോഗിക രേഖകളിൽ ഒന്നാണ് aadhaar എന്നാണ് രാജ്യത്ത് പരിഗണിക്കപ്പെടുന്നത്. മേൽവിലാസത്തിനുള്ള രേഖയുമാണ് aadhaar. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് ഐഡന്റിറ്റി രേഖയുമാണ് aadhaar. എന്നാൽ aadhaar നിയമം അനുസരിച്ച് പൗരത്വ രേഖയല്ല. കമ്മീഷൻ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ, സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വ്യക്തമായി നൽകണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ സൂചിപ്പിക്കുന്നുണ്ട്. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ ആധാറിനെ 12ാമത്തെ രേഖയായി ഉൾപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. aadhaar 12ാമത്തെ രേഖയായി ഉപയോഗിക്കുന്നതിൽ എന്താണ് തടസ്സമെന്നും സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. പൗരന്മാർക്ക് നിർഭയമായി സത്യസന്ധമായി വോട്ട് ചെയ്യാൻ അവകാശമുണ്ടാകണം, അവസരമുണ്ടാകണം. വ്യാജരേഖകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കമ്മീഷൻ മാത്രമേ പരിശോധിക്കാൻ കഴിയൂ. വ്യാജരേഖകൾ ഉപയോഗിക്കുന്നവർക്ക് വോട്ടവകാശമുണ്ടാകില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കേരളം ഉൾപ്പെടെയുള്ള 5 സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചക്കകം ഈ നോട്ടീസിന് മറുപടി നൽകണം. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഹർജികൾ ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ജി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് അടുത്ത ആഴ്ച, അതായത് അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് കൂടി വിവരങ്ങൾ ലഭിക്കുന്നു. 2026 ജനുവരി 1 അടിസ്ഥാന യോഗ്യതാ തീയതിയായി കണക്കാക്കി രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പിലാക്കാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നത്. സെപ്റ്റംബർ 10-ന് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ, ഒരു ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം 1200 പരിമിതപ്പെടുത്തൽ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, പരിശീലനം എന്നീ കാര്യങ്ങളാണ് മുഖ്യമായും ഈ യോഗത്തിൽ ചർച്ചയാകുക എന്നുകൂടി ഉള്ള വിവരം പുറത്തു വരുന്നു. എന്തായാലും ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടപെടൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ നമുക്ക് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്.